ഇന്നത്തെ ഈസി റെസിപ്പി എന്ന് പറയുന്നത് ഒരു സാമ്പാറാണ്, ഒരു തമിഴ് സാമ്പാർ. അതിനായി നമുക്കാദ്യം ഒരു കുക്കർ എടുക്കാം. അതിലേക്ക് തുവരപ്പരിപ്പോ മൈസൂർ പരിപ്പോ ഏതെങ്കിലും പരിപ്പ് നമുക്ക് കഴുകി വേവിച്ചെടുക്കാം. ഈ തമിഴ് സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഒരു പച്ചക്കറിയുടെയും ആവശ്യമില്ല. കുറച്ച് രണ്ട് സവാളയും ഒരു തക്കാളിയും കുറച്ച് പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും നാലഞ്ച് ഉണക്കമുളകും മതിയാകും. പരിപ്പ് കുക്കറിലിട്ട് വെള്ളമൊഴിച്ച് അടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ആദ്യം ഉണക്കമുളകും പച്ചമുളകും നമുക്ക് പിച്ചി ചെറുതാക്കി വെക്കണം. നമ്മുടെ പരിപ്പ് ഇപ്പോൾ കുക്കറിലിരുന്ന് അടുപ്പിലിരുന്ന് വേവുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം. അത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് വറുത്തെടുക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് കറിവേപ്പില, ഉണക്കമുളക്, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുക്കാം. ഇവ നന്നായി വറുത്തെടുക്കണം. അതായത് വറുത്തെടുക്കുക മീൻസ് അതൊരു നിറം മാറുന്നത് വരെ ചൂടാക്കണം. ഇതുപോലെ കറുത്ത കളറാകുന്നത് വരെ ഇങ്ങനെ ചൂടാക്കണം. അതായത് ഉണക്കമുളകിൻ്റെ മണം മുഴുവൻ കറിയിലേക്ക് കിട്ടത്തക്ക രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കറുത്ത് കളർ വരുന്നത് വരെ ഇത് ചൂടാക്കി എടുക്കുന്നത്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കാം. ഉപ്പിട്ട് നന്നായി വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് സാധാരണ ഈ പച്ചക്കറി ഒന്നും ആവശ്യമില്ല. പക്ഷേ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് കഴുത്തൻകായ ഇരുന്നിരുന്നു, അത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വെജിറ്റബിൾ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ കിഴങ്ങോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടാം, ഇതിനകത്ത് ഇടാം. ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ചിരുന്ന തക്കാളി ഇതിലേക്കിട്ട് ഒന്ന് വഴറ്റി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വാളം പുളി ഒരു വെള്ളത്തിൽ കുതിർത്ത് വെച്ച് പിഴിഞ്ഞ് എടുക്കാം. അവനവൻ്റെ പുളിക്ക് ആവശ്യമായ പുളി എടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും മാത്രമേ ഇതിൽ പൊടിവർഗ്ഗങ്ങളായിട്ട് ചേർക്കുന്നുള്ളൂ. സാമ്പാർ പൗഡറോ മുളക് പൊടിയോ ഒന്നും ഇതിന് ആവശ്യമില്ല. ആവശ്യത്തിന് കായപ്പൊടി ഇപ്പോൾ ചേർക്കാം. ഇനി കുതിർത്ത് വെച്ച പുളി പിഴിഞ്ഞ് നമുക്ക് അത് ഇതിലേക്ക് ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുക്കറിൽ നമ്മൾ നല്ലപോലെ വേവിച്ചുടച്ച് വെച്ച പരിപ്പ് നല്ലപോലെ വേവിച്ച് ഉടയ്ക്കണം. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെള്ളം ആവശ്യമുള്ളവർക്ക് കുക്കർ കഴുകിയ വെള്ളം കൂടി കുറച്ച് ഒഴിച്ച് നീട്ടി എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് നന്നായി അടച്ച് വെച്ച് ഒന്നും കൂടി വേവിച്ചെടുക്കാം. വേവിച്ചതിന് ശേഷം ഇതിലേക്ക് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുക. കഴിഞ്ഞു. നമ്മുടെ ഈസി ആയിട്ടുള്ള തമിഴ് സ്റ്റൈൽ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ്. ഇത് നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കണം. ആ ഉണക്കമുളകിൻ്റെ മണമാണ് അതിനകത്ത് മെയിനായിട്ടുണ്ടാവുക.